Hello, welcome to ബാണാസുരൻ്റെ താഴെയാണ് ഡാം. സോ നമ്മളിന്ന് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ മല കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമുണ്ട സെഷൻ Forest ഓഫീസിൻ്റെ മുമ്പിലാണ്. അപ്പം ഇവിടെ നിന്നാണ് ട്രെക്കിങ് തുടങ്ങുന്നത്.
പേര്, ഫുൾ അഡ്രസ്സ്, ഫോൺ നമ്പർ ഒരാളുടെ.
നമ്മുടെ കാട്ടിൽ നിന്ന് ട്രൈബൽസ് ശേഖരിച്ചിട്ട് ഇവിടെ Forest ഓഫീസ് വഴി വിൽക്കുന്നത്.
ഓ, ഇത് വളഞ്ഞു കയറണ്ടാണല്ലേ?
അതൊരു റിസോർട്ടാണ് banasura hills വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, നമുക്കിവിടെ വണ്ടി വെക്കാൻ സാധിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് ഒരു 100-300 മീറ്റർ അങ്ങോട്ട് മേളിലേക്ക് നടക്കണം. അതിന് നടത്തം വേണമെങ്കിൽ ഒഴിവാക്കാം ആണല്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ളൂ. ഇവിടെ നിന്നാണ് ഫയർ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താ ഇവിടെ നിന്ന് ടോട്ടൽ 7 കിലോമീറ്ററിലൊരു 3-4 കിലോമീറ്റർ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അല്ല, അല്ലാതുള്ള റോട്ടിൽ കൂടെയാണ് ട്രെക്ക് ചെയ്യുന്നത്. ഇച്ചിരി കയറ്റവും ഇതൊക്കെ ആയിട്ടുള്ള ട്രെക്കിങ്ങാണ്. അവിടെ വരെ അട്ടേൻ്റെ കുഴപ്പമൊന്നുമില്ല. സോ ഇനി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിനുള്ളിലോട്ട് കയറണം. ഞങ്ങൾ ഫോറസ്റ്റിനുള്ളിലോട്ട് കയറി ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നടന്ന് തുടങ്ങുകയാണ്.
1 കിലോമീറ്ററോളം കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ തടാകം കിട്ടും കണ്ടോ, മേളിൽ കാട്ടിലെ തടാകം. ഒരിലത്താമലേൻ്റെ കിഴങ്ങാണ് ഇത്. യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രത്തിക്കല്ലിന് ആട്ടുംപാല് ചാലിച്ചത് കഴിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രത്തിക്കല്ല് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ ആദിവാസികളുടെ മരുന്ന്. മേളിലെത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വോയിസിൻ്റെ ക്ലാരിറ്റി ഒന്ന് ക്ഷമിക്കണം. ഏകദേശം ഒരു 5 കിലോമീറ്റർ ഞങ്ങൾ നടന്നു. ഇനി കുറച്ചും കൂടെ ഉള്ള മേളിലോട്ട്. എടാ അതിൻ്റെ ഉള്ളിൽ കയറാം. നമുക്ക് കാട് കഴിഞ്ഞിട്ട് നിൽക്കാം. അതാണ് banasura hills. ഇത് എന്ന് പറയുന്നുണ്ടെങ്കിൽ Chirapullu Mala എന്നാണ്.
ചിറാപ്പുല്ല്.
ഇവിടെ കണ്ടോ ചെറിയൊരു കുഴി പോലെ. ആ കുഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഉരുൾ പൊട്ടിയതാണെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പം നമ്മൾ കാടിങ്ങനെ കഴിഞ്ഞു. ഇതാ കുന്നിൻ്റെ മുഖത്തേക്ക് കയറി തുടങ്ങിയിരിക്കുന്നു. ഇവിടെ കാട് അവസാനിക്കുന്നു. മക്കിയാട് മല, കുരിശുമല എന്നൊക്കെ പറയുന്ന മല കേട്ടോ. നിങ്ങൾ അവിടെ ഒരു മല കാണുന്നുണ്ടോ? അതാണ് കുറുമ്പാലക്കോട്ട കേട്ടോ. അങ്ങനെ ഫൈനൽ മല കയറാൻ തുടങ്ങി. അതാ നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ. താഴെ കണ്ടോ, അങ്ങനെ വന്ന് ആ മലയിൽ പോയി, അവിടെ നിന്ന് അങ്ങനെ കയറി ആ മലയിൽ കയറി, അവിടെ നിന്ന് അങ്ങനെ നടന്നത് ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. അവിടെയൊക്കെ വെയിലാണ്. ഇതാ അവിടെ ഇത് ഇരുണ്ട് വന്നിട്ടുണ്ട്. മിക്കവാറും മഴ പെയ്യും. അങ്ങനെയാണെങ്കിൽ കുളിച്ചോണ്ടൊരു വ്ളോഗ് കാണാം. ഇവിടെ നോക്കുമ്പോൾ മക്കിയാട് മലയൊക്കെ വെറും ചെറിയ മല. മക്കിയാട് ടൗൺ നോക്കുമ്പോണ്ടല്ലോ ഏറ്റവും വലിയ മല മക്കിയാട് മലയായിട്ട് തോന്നും. ഞങ്ങൾ രണ്ടുപേരും മാത്രം ട്രക്കിങ്ങിനുള്ളൂ. അങ്ങനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1200 റുപ്യ രണ്ടു പേർക്ക്, അയാൾക്ക് 600 റുപ്യ വെച്ചിട്ട് വാങ്ങും. പിന്നെ 5 പേർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1900 + tax 2170 രൂപ. പിന്നെ എക്സ്ട്രാ വരുന്ന ഓരോരുത്തർക്ക് 400 റുപ്യ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് പോകുന്നത്. ആനപ്പെണ്ണ് കണ്ടോ? ഇതുണ്ട് ആനപ്പെണ്ണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആന സ്ഥലം എങ്ങനെയാണ് എന്താ പറയുന്നത് ഇങ്ങോട്ട് എത്തിപ്പെടുകയെന്ന്. കൽപ്പറ്റയിൽ നിന്ന് നാലാം മൈൽ വന്ന് നാലാം മൈലിൽ നിന്ന് വെള്ളമുണ്ടയ്ക്ക് വരിക. വെള്ളമുണ്ടയിൽ നിന്ന് പുളിഞ്ഞാൽ Forest ഓഫീസ്, ഇതാണ് ലൊക്കേഷൻ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ എടുത്തോ. നിങ്ങളിത് കാണുക. ഇതിൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ എന്നാ പൊള്ളിയാണെന്നറിയോ, ഒരു രക്ഷയില്ല. ഈ മലേൻ്റെ പൊക്കുന്നൊരു അരുവി പോകുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
എത്ര മലകളുടെ ലെയറാ നോക്കി. മേലോട്ട് കയറട്ടെ, ഫുള്ള് കാണിച്ചു തരാം മക്കളെ. നിങ്ങളെ അവിടെ കൊണ്ടുവരികയോ. ഫുഡും വെള്ളവും കരുതണം, കാരണം വിശക്കും. കാണിച്ചിടാ കാറ്റ് ഒരു രക്ഷയില്ല. നമ്മുടെ ബാക്കിൽ കണ്ടോ, നമ്മൾ കയറി വന്നാണേ. ഞാൻ കുരിശുമല നേരെ പരിചയപ്പെടുത്തില്ലേ, ആ മലയാണ്. എത്ര ഡിസ്റ്റൻസ് ഉണ്ട് നോക്ക്. ഇടുക്കത്തെ കാറ്റാണ്. കാറ്റ് വരുമ്പോൾ ഇരിക്കണം, അല്ലെങ്കിൽ പറന്നു പോവും. കൊക്കയാണ് അവിടെ. നോക്ക്, കോട നോക്ക്. ഓരോ സ്ഥലം പോകുമ്പോഴല്ലോ ഓരോ അനുഭവം കേട്ടോ. ഫുള്ള് കോട ഇറങ്ങി വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് എന്താ ഇനി ആ മലേൻ്റെ ഒക്കത്തേക്ക് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഓ മഞ്ഞായത് കണ്ടങ്ങളി. ഒരു മഞ്ഞില്ല, സെക്കൻഡുകൾ കൊള്ളതാ ഇങ്ങനെ മാറും.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തു. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, നല്ല കാർമേഘം മഴ ഉണ്ട്. അപ്പം നമ്മുടെ ഗൈഡ് പറഞ്ഞു ഇനി എന്നുണ്ടെങ്കിൽ മഴയുടെ ശക്തി കൂടും, നമുക്ക് ഇറങ്ങാൻ. സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 12:30 ആയിട്ടുള്ളൂ കേട്ടോ. 12:30-ക്കുള്ള അവസരം അതിൽ കയറി നിന്നിട്ടോ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ വീണ്ടും. എന്താ ഫുള്ള് കോട മുന്നിട്ട് കാണാൻ പറ്റില്ല. അത് ചെറിയൊരു ഇത് കണ്ടോ അവിടെ കണ്ടോ. ഞങ്ങൾ രണ്ടും നനഞ്ഞ് കുളിച്ച് ഇറങ്ങിക്കൊണ്ട് നിൽക്കാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് മേളിലെത്തി കഴിയുമ്പോഴത്തേക്കും ഒരു തടാകമുണ്ട്. അവിടെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചത്. ആ തടാകമാണ് ലാസ്റ്റ് പോയിന്റ്. അത് കഴിഞ്ഞിട്ട് വേറെ ട്രെക്കിംഗ് ഇല്ല, തിരിച്ചു വരാം. പക്ഷെ ആ തടാകത്തിനപ്പുറത്ത് banasura hills ആയതുകൊണ്ട് ഉച്ച കഴിയുമ്പോഴത്തേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങും. പെട്ടെന്ന് മഴ പെയ്യും. അങ്ങനെ ഞങ്ങൾക്ക് നിക്കക്കള്ളി ഇല്ലാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നയാ. നനഞ്ഞ് കുളിച്ച് ഞങ്ങൾ കണ്ടില്ലേ, നിസാരം നമ്മൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. നനഞ്ഞ് കുളിച്ച് നോക്കി ഇവിടെ നിന്നിട്ട് അട്ട കയറാൻ തുടങ്ങും. വേഗം തെറിക്കുക. നമ്മൾ പോയി വഴി റിട്ടേൺ വന്നു. റിട്ടേൺ കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് തിരിഞ്ഞിട്ട് വേറെ വഴി നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്. ആ മരത്തിൻ്റെ തൊലി മൊത്തം തിന്ന് മലയണ്ണാണ് കേട്ടോ. എൻ്റെ മോനെ, നിങ്ങൾ കാണണ്ടോ അറിയില്ല. ഒരു നിമിഷം കഴിയുമ്പോഴത്തേക്കും അട്ട ഇങ്ങനെ കയറും.
അത് ഈ പുല്ലുകൂടെ വന്നിട്ട് ഇത്രേ ഇല്ലേട്ടാ.
അപ്പം മേളിന്ന് മഴ പെയ്തിട്ട് കണ്ട അട്ട കയറുന്നേ. അട്ട കയറിയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് ചൊറിച്ചിലും നീരുമായിരിക്കും ഇവിടെ കാല്. അതുകൊണ്ട് മാക്സിമം കടിപ്പിക്കാതിരിക്കുക.
അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ, വാട്ടർഫോൾസ് എത്തും. ആ കണ്ട വാട്ടർഫോൾസ് അല്ല കേട്ടോ, നമ്മൾ Forest ഇറങ്ങി, അതാണ് അതിൻ്റെ അതിർത്തി. ഒച്ചയൊക്കെ ഉണ്ടോ? അപ്പൊ നമ്മള് ഇതിലൊന്ന് കുളിക്കട്ടെ, ഇവിടെ വരെ വന്നല്ലേ.
അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ഞങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞങ്ങളെ അറിയിക്കുക.
കമന്റ് ചെയ്യാ.
മടുത്തിട്ടോ.
അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Unexplored Wayanad ഇന്റെ ലാസ്റ്റ് എപ്പിസോഡായിട്ട് ഇത് കണക്കാക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ Wayanad ടിൽ നിന്നുള്ള ബ്ലോഗുകൾ ഉണ്ടാവില്ല. അപ്പോൾ അത് സർപ്രൈസാണ്, അടുത്ത ബ്ലോഗിൽ കാണാം.